പ്രഭാവജ്ഞ ആസീനം ജഗദീശ്വരം ഹൃദിസ്ഥം പൂജയാമാസ മായയോപാത്ത വിഗ്രഹം. പലരും ഈ ഭീഷ്മരെ വീണ് നമസ്കരിച്ച സമയത്ത് അപ്പോഴാണ് ഭീഷ്മരൊന്ന് കണ്ണ് തുറന്ന് നോക്കിയത് അത്രേ. ആരാ തൻ്റെ മുന്നിലങ്ങനെ ശോഭിച്ചു കൊണ്ടിരിക്കുന്നത്? സാക്ഷാൽ ഭഗവാൻ. ശ്രീകൃഷ്ണ ഭഗവാനെ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ എന്ത് വേണം? എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കണം എന്നാ പറയുക. പക്ഷെ ഇപ്പൊ എഴുന്നേറ്റ് നിൽക്കാനൊന്നും പറ്റില്ല. കാരണം എന്താണ്? കൂരമ്പകളുടെ ഇടയിലാണ് ഇതാ കിടക്കണത്. എങ്ങനെയാ ഇപ്പൊ എഴുന്നേൽക്കുക? വയ്യ. അതുകൊണ്ട് ഹൃദിസ്ഥം പൂജയാമാസ മായയോപാത്ത വിഗ്രഹം. ഹൃദിസ്ഥം, തൻ്റെ ഹൃദയത്തിൽ ശോഭിക്കുന്നതായ ഭഗവാനെ മനസ്സിലേക്ക് നന്നായിട്ട് അങ്ങനെ അതാ കണ്ടു അത്രേ. തൻ്റെ ഹൃദയത്തിൽ പൂജിച്ചു, അല്ലെങ്കിൽ ഹൃദയം കൊണ്ട് പൂജിക്കണം എന്ന് പറയും അല്ലേ? മനസ്സിൽ ആ ഭഗവാനെ എപ്പോഴും കാണാനായിട്ടതാ സാധിക്കണം. മനസ്സിൽ കാണുന്നതിനാ കൂടുതൽ പ്രാധാന്യം. അല്ലാതെ അങ്ങനെ ശരീരം കൊണ്ട് കാണിച്ചിട്ട് കാര്യമില്ല അല്ലേ? പല ആൾക്കാരും അതെ, ശരീരം കൊണ്ടൊക്കെ ചിലപ്പോൾ അങ്ങനെയാട്ടോ ഇങ്ങനെയാട്ടോ എന്നൊക്കെ പറഞ്ഞ് ബഹുമാനിക്കുന്ന മനസ്സിലൊരു ബഹുമാനം ഉണ്ടാവില്ല. അതുകൊണ്ട് കാര്യമില്ല. എന്ത് വേണം? മനസ്സിലാണ് ഇത് ആ ബഹുമാനം ഉണ്ടാവേണ്ടത്. ഹൃദിസ്ഥം പൂജയാമാസ മായയോപാത്ത വിഗ്രഹം. ആ ഭീഷ്മപിതാമഹര് തൻ്റെ ഹൃദയത്തിൽ ശോഭിക്കുന്നതായ സാക്ഷാൽ ഭഗവാനെ മുന്നിലങ്ങനെ കണ്ട സമയത്ത് നന്നായിട്ടത് സ്തുതിച്ചു, നന്നായിട്ടതാ പൂജിച്ചു. പാണ്ഡുപുത്ര അനുപാസീനാൻ പ്രശ്രയ പ്രേമസംഗതാൻ അഭ്യാചഷ്ടാനുരാഗാശ്രയ അന്ധീഭൂതേന ചക്ഷുഷാ അഹോ കഷ്ടം അഹോ ന്യായം യദ്യൂയം ധർമ്മനന്ദന. ഞാനിപ്പോ ആ ധൃതരാഷ്ട്ര കൂട്ടത്തിലാണ് താമസിച്ചത്. അയാളുടെ സ്ഥിതി പറയാതിരിക്കുക ഭേദം. ജന്മന അയാൾക്ക് കണ്ണ് കാണില്ല. അങ്ങനെ കണ്ണ് കാണാത്ത ഒരാളുടെ കൂട്ടത്തിലാണ് ഞാനിതാ ഇതുവരെ നിന്നത്. പക്ഷെ നിങ്ങളോ പാണ്ഡവരെ, നിങ്ങൾ അങ്ങനെയുള്ളവരല്ല. നിങ്ങളൊരിക്കലും കണ്ണ് കെട്ടിയിട്ടില്ല, കണ്ണ് കാണാത്ത ആൾക്കാരല്ല നിങ്ങൾ. നിങ്ങൾക്ക് കണ്ണ് കാണില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനെയും വേണ്ട രീതിയിൽ പറഞ്ഞു തരാനുള്ള സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ എപ്പോഴും നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ താമസിക്കുന്നില്ലേ? എന്നിട്ടും അഹോ കഷ്ടം അഹോ ന്യായം യദ്യൂയം ധർമ്മനന്ദന. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ കയ്യിൽ കിട്ടിയിട്ട് ഭഗവാന്റെ കൂട്ടത്തിൽ നടക്കാനായിട്ടതാ സാധിച്ചിട്ടും നിങ്ങളെ കാര്യം ആലോചിക്കുമ്പോൾ അഹോ കഷ്ടം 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 എന്നാണ് എനിക്കിതാ തോന്നുന്നത്. എല്ലാവിധ സൗകര്യത്തിനെയും സന്തോഷത്തിനെയും സുഖത്തിനെയും പ്രദാനം ചെയ്യാൻ സാധിക്കുന്ന ഭഗവാനെ കയ്യിൽ കിട്ടിയിട്ടും ഇങ്ങനെ കരയാച്ചാലോ, ഇയാൾക്ക് എപ്പോഴും കരച്ചിലേ ഉള്ളൂ അത്രേ. ധർമ്മരാജാവിനിപ്പോൾ മഹാഭാരത യുദ്ധം കഴിഞ്ഞതോടുകൂടി കൊട്ടാരത്തിൽ ഇരിക്കണത് സ്വർണ്ണസിംഹാസനത്തിലാന്നല്ലാതെ സ്വർണ്ണസിംഹാസനത്തിൽ നിന്ന് താഴത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ചെറിയ കുട്ടികളെ കാണുമ്പോൾ തോന്നൂത്രേ. ഈ കുട്ടികളുടെയൊക്കെ അച്ഛൻ യുദ്ധത്തിൽ മരിക്കാനുള്ള കാരണം എന്താ? ഞാനല്ലേ കാരണക്കാരൻ, എൻ്റെ സിംഹാസന മോഹല്ലേ ഇതിനുള്ള കാരണക്കാരൻ. ഈ സ്ത്രീകളൊക്കെ വിധവകളാവാനുള്ള കാരണം എന്താണ്? എൻ്റെ രാജമോഹല്ലേ, ഞാനല്ലേ ഇതിനൊക്കെയുള്ള കാരണം. ഇങ്ങനെ ദുഃഖിച്ച് എപ്പോഴും കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നതായ പാണ്ഡവരെ, നിങ്ങളെപ്പറ്റി ആലോചിക്കുന്ന സമയത്താണ് അഹോ കഷ്ടം, അഹോ ന്യായം, യദ്യൂയം നൃപനന്ദനാഹ യദ്യൂയം ധർമ്മനന്ദനാഹ ജീവിതം നാരുഹതക്ലിഷ്ടം വിപ്രധർമ്മ അച്യുത ആശ്രയാഹ. നിങ്ങൾ എങ്ങനെയാ ഈ ലോകത്ത് ജീവിച്ചത്? എപ്പോഴും അച്യുതനെ ആശ്രയിച്ചുകൊണ്ട്, വിപ്രന്മാരെ ആശ്രയിച്ചുകൊണ്ട് അല്ലേ? ധർമ്മത്തിന് ചുതി വരാത്ത രീതിയിൽ രാജ്യധർമ്മങ്ങളൊക്കെ വേണ്ട രീതിയിൽ ഇതാ നടത്തിയതായിരിക്കുന്ന നിങ്ങളടക്കം ഇങ്ങനെ കരയാന്ന് പറഞ്ഞിട്ട് വെച്ചാലോ, ഭഗവാനെ അടുത്ത് കിട്ടിയിട്ട് ഭഗവാനെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കാതെ ഇങ്ങനെ ദുഃഖിക്കുകയാണ് നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, ജീവിതം നാരുഹതക്ലിഷ്ടം വിപ്രധർമ്മച്യുതാശ്രയാ സർവം കാലകൃതം മന്യേ. അതുകൊണ്ട് യുധിഷ്ഠിര, നീ കരയേണ്ട കാര്യമില്ല. നീ കരയണ്ടുണ്ട് വെച്ചാൽ അതിൻ്റെ കാരണക്കാരൻ നീയല്ല. ആരാണ്? സർവം കാലകൃതം മന്യേ. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിൻ്റെ കാരണം ഒന്നേ ഉള്ളൂ. അതാരാണ്? സാക്ഷാൽ ഭഗവാനാണതാ ഇതിനൊക്കെ ഉള്ളതായിരിക്കുന്ന കാരണക്കാരൻ അല്ലേ? ഭഗവാൻ എന്താണോ തീരുമാനിക്കുന്നത് അത് മാത്രമേ ഈ ലോകത്ത് ഇതാ നടക്കുള്ളൂ. ഇതൊക്കെ ഞാനാണ് ഞാനാണെന്ന് വിചാരിച്ചുകൊണ്ട് നീയിപ്പോ സ്വർണ്ണസിംഹാസനത്തിലിരിക്കാനുള്ള കാരണം നീയൊന്നുമല്ല. ആരാ? ആ ഭഗവാനറ്റ കൃഷ്ണനറ്റ നിന്റെ കൂട്ടത്തിൽ ഇല്ലായിരുന്നു വെച്ചാൽ സംശയമില്ല, നിങ്ങൾക്കിതാ രാജസിംഹാസനത്തിലൊന്നും ഇരിക്കാനായിട്ടിതാ സാധിക്കില്ല. സർവം കാലകൃതം മന്യേ. ഭഗവാൻ എന്താണോ ഈ ലോകത്ത് വിചാരിച്ചത് അത് മാത്രമേ യുധിഷ്ഠിര നടക്കുള്ളൂ. അതുകൊണ്ട് നീ അതൊന്നും വിചാരിച്ച് മറ്റുള്ള ആൾക്കാർ മരിച്ചു, അച്ഛൻ മരിച്ചു, അമ്മ മരിച്ചു, കുട്ടികൾ മരിച്ചു, ബന്ധുക്കൾ മരിച്ചു, ജോലി പോയി, ഭഗവാനെ ഇതൊന്നും വിചാരിച്ച് നീ കരഞ്ഞിട്ട് കാര്യമില്ല. ഇതിനൊക്കെയുള്ള കാരണം സർവം കാലകൃതം മന്യേ. ഇതിനൊക്കെയുള്ള കാരണം സാക്ഷാൽ ഭഗവാനാണ്. ആ കൃഷ്ണനെ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഇതാ മനസ്സിലാക്കാനായിട്ട് ഇതാ സാധിച്ചിട്ടില്ല. പ്രധാ ബാലപ്രജാവധൂയുഷ്മൽ കൃതേ ബഹൂൻ ക്ലേശാൻ പ്രാപ്ത തോകവതീ മുഹു. പ്രാപ്ത തോകവതീ മുഹു അല്ലേ? ഈ വെള്ളത്തിലുള്ളതായിരിക്കുന്ന കുമിള അതെപ്പടാ ഇല്ലാതെയാവാന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റും? അതേപോലെയാണ് ഈ ലോകത്തുള്ള ജീവിതം. കണ്ടു കണ്ടങ്ങിരിക്കും മനുഷ്യനെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. കണ്ടു കണ്ടങ്ങിരിക്കും അല്ലേ? കണ്ടുകൊണ്ടങ്ങനെ ഇരിക്കണതിൻ്റെ ഇടയ്ക്ക് ഒരു നിമിഷം എത്ര പെട്ടെന്നാ കാണാതെയാവണത്. തോകവതീ ഭൂ.
കുമിള എപ്പോഴാ ഇല്ലാതാവുക എന്നുള്ളത് ആർക്കെങ്കിലും പറയാനായിട്ടതാ സാധിക്കൂ? അതുകൊണ്ട് നീ ഇങ്ങനെ കരഞ്ഞതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. പ്രധാ ബാലപ്രജാവധു, എത്രയെത്ര കുട്ടികൾക്ക് അച്ഛനില്ലാതായി, എത്രയെത്ര സ്ത്രീകൾക്കിതാ ഭർത്താവില്ലാതായിട്ടതാ മാറി. ഇതിനൊന്നുള്ള കാരണക്കാര് നമ്മളല്ല, വെറുതെ വിചാരിക്കുകയാണ്, വെറുതെ വിചാരിക്കുകയാണ്. എത്ര ധർമ്മസുതോ രാജ ഗദാപാണിർവൃകോദരം കൃഷ്ണോ സ്ത്രീ ഗാണ്ഡിവം ചാപം സുഹൃൽ കൃഷ്ണസ്തതോ വിപൽ. അതിഗംഭീരമായിരിക്കുന്ന ഉപദേശം പാണ്ഡവർക്ക് ഭീഷ്മപിതാമഹര് അതിഗംഭീരമായിട്ടതാ ഉപദേശങ്ങളൊക്കെ ദാ കൊടുത്തു. യം മന്യസേ മാതുലേയം പ്രിയം മിത്രം സുഹൃത്തമം അകരോ സജീവം ദൂതം സൗഹൃദാതസാരഥിം. ആലോചിച്ച് നോക്കൂ പാണ്ഡവരെ, നിങ്ങളുടെ മുന്നിൽ ഈ ശ്രീകൃഷ്ണ ഭഗവാൻ ഏതൊക്കെ രീതിയിലാതാ വന്നു നിന്നത്. അമ്മാമൻ്റെ മകൻ എന്നുള്ള രീതിയിലും ഏതേത് സഹായമാണോ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതൊക്കെ ഈ ശ്രീകൃഷ്ണ ഭഗവാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടതാ ചെയ്തു തന്നിട്ടല്ലേ. ആ ഭഗവാൻ സജീവം ദൂതം, ഒരു സജീവനായിട്ട് മാറിയില്ലേ അല്ലേ? ഒരു തേരാളിയായിക്കൊണ്ട് ഭഗവാൻ എല്ലാ സമയത്തും നിങ്ങളെ കൂട്ടത്തിൽ ഇതാ വന്ന് സഹായിച്ചിട്ടല്ലേ ഒരു ദൂതനായിട്ട് മാറിയില്ലേ? ആലോചിച്ച് നോക്കൂ, ഒരു ദൂതനൊക്കെ ആവുകയെന്നുണ്ട് വെച്ചാലോ അല്ലേ? ദൂതൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എന്താണോ തൻ്റെ യജമാനൻ പറയണത് അതിനെ വേറൊരാളുടെ അടുത്ത് പോയി പറയുന്നതിനാണ് ദൂതന്മാർ എന്ന് പറയുക. ഭഗവാനൊക്കെ ഒരു ദൂതനാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, നിങ്ങളുടെ മുന്നിലല്ലാതെ വേറെ ആരുടെങ്കിലും മുന്നിൽ ഈ ശ്രീകൃഷ്ണ ഭഗവാൻ ദൂതനായിട്ട് ദാ മാറിയിട്ടുണ്ടോ? യം മന്യസേ മാതുലേയം സജിപ്രിയം മിത്രം സുഹൃത്തമം അകരോ സജീവം ദൂതം സൗഹൃദാദധസാരഥിം. ഇതൊക്കെ എന്താ കാരണം? സൗഹൃദമാണ്. ആ ഭഗവാന് തന്നോട് ഇങ്ങോട്ടുള്ളതായിരിക്കുന്ന സ്നേഹം കൊണ്ടാണ് എന്നുള്ളത് നിങ്ങളിതാ മറക്കാൻ പാടില്ല. നിങ്ങളുടെ സാരഥിയായിട്ട് തീർന്നതിൻ്റെ കാരണക്കാരൻ നിങ്ങളല്ല, ഇനി അത് വിചാരിക്കട്ടെ. ആരാണ് കാരണക്കാരൻ? ഭഗവാനാണ് അല്ലേ? ഭഗവാന് തോന്നി, ഭഗവാന്റെ ആ ഒരു സൗഹൃദമാണ് തൻ്റെ ഭക്ത വാത്സല്യത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അർജുന നിന്റെ തേരാളിയായിട്ട് മാറിയത് ഈ ശ്രീകൃഷ്ണ ഭഗവാൻ. യം മന്യസേ മാതുലേയം പ്രിയം മിത്രം സുഹൃത്തമം അകരോ സജീവം ദൂതം സൗഹൃദാധതസാരഥിം സർവാത്മനഃ സമദൃശോ ഹ്യദ്യയസ്യ അനഹങ്കൃതേ തൽകൃതം അതിവൈഷമ്യം നിരവധ്യസ്യ നക്വചിൽ. അതിഗംഭീരമായിട്ടുള്ള ഉപദേശങ്ങളൊക്കെ അതാ കൊടുത്തു. തഥാപി ഏകാന്ത ഭക്തേഷു, അതുകൊണ്ട് എന്താ വേണ്ടത് പാണ്ഡവരെ? ഈ ഭഗവാന്റെ പാദങ്ങളിൽ ഏകാന്തമായിരിക്കുന്ന ഭക്തി ഉണ്ടാവണേ, ഭക്തി ഉണ്ടാവണേ, ഭക്തി ഉണ്ടാവണേ, കൃഷ്ണന്റെ പാദങ്ങളിൽ ഭക്തി ഉണ്ടാവണേ എന്ന് മാത്രം അത് നിങ്ങൾ വിചാരിക്കാൻ വേണ്ടിയിട്ടതാ ശ്രമിക്കണം. ഭക്തിയാവേശ്യ മനോയസ്മിൻ വാചായെന്നാമ കീർത്തയൻ ത്യജൻ കളേവരം യോഗി മുച്യതേ കാമകർമ്മഭീ. എന്റെ ജീവിതവും അതെ, ഭഗവത്പാദാരവിന്ദ ഭക്തി ഉണ്ടാവണേ, ഭക്തി ഉണ്ടാവണേ, ഭക്തി ഉണ്ടാവണേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനും ഇതുവരേതാ ജീവിച്ചതാ വന്നിട്ടുള്ളത്. വാചായെന്നാമ കീർത്തയൻ ത്യജൻ കളേവരം. എന്നിട്ടിപ്പം എന്തായി? ഇത്രയൊക്കെ കാലം ഞാനിങ്ങനെതാ ജീവിച്ച് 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 ഇപ്പോൾ അവസാന കാലമായിട്ടിതാ മാറി. സദേവദേവോ ഭഗവാൻ പ്രതീക്ഷതം. ഈ ശരശയ്യയിൽ കിടക്കുന്ന സമയത്തും എനിക്ക് ആകപ്പാടെ ഒരൊറ്റ പ്രതീക്ഷ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ആരും എന്റെ അടുത്തേക്ക് വരണത് ഞാനിതാ വിചാരിച്ചിട്ടില്ല. ഭഗവാൻ പ്രതീക്ഷതം, സാക്ഷാൽ ഭഗവാനെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാനിതാ ഈ കുരുക്ഷേത്ര ഭൂമിയിൽ ശരശയ്യയിൽ അങ്ങനെതാ കിടക്കണത്. അങ്ങനെ ഭഗവാനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനിങ്ങനെതാ